നിലമ്പൂരിലെത്തി ഇസ്രയേലിനെ തെമ്മാടി രാജ്യമെന്ന് വിളിച്ച മുഖ്യമന്ത്രി Pinarayi Vijayan എന്തുകൊണ്ടാണ് പാകിസ്ഥാനെ തെമ്മാടി രാജ്യമെന്ന് വിളിക്കാത്തതെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh. നിലമ്പൂരിൽ ഇടത് വലത് മുന്നണികൾ വർഗീയ രാഷ്ട്രീയമാണ് കളിക്കുന്നതെന്നും യഥാർത്ഥ ജനകീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നില്ല എന്നും അദ്ദേഹം വിമർശിച്ചു. അരുൺ ആലത്തൂർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
നിലമ്പൂരിൽ എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം പുരോഗമിക്കുകയാണ്. ഇപ്പോൾ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ എം ടി രമേശിൻ്റെ നേതൃത്വത്തിൽ വോട്ടർമാരെയൊക്കെ നേരിൽ കണ്ട് അവരോട് വോട്ടഭ്യർത്ഥിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണം ഇപ്പോൾ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്ന സ്റ്റേഷൻ പോലും നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഒരു വികസനം അല്ലേ?
നരേന്ദ്രമോദി സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ മാത്രമേ നിലമ്പൂരിലെ ജനങ്ങൾക്ക് അനുഭവേദ്യമായി മാറിയിട്ടുള്ളൂ. കഴിഞ്ഞ പത്ത് മുപ്പത് വർഷക്കാലത്തിലേറെ യു ഡി എഫും എൽ ഡി എഫും പ്രതിനിധാനം ചെയ്തിട്ടുള്ള മണ്ഡലമാണ് നിലമ്പൂർ. പക്ഷേ ഈ രണ്ട് മുന്നണികളും നിലമ്പൂരിന് വേണ്ടി എന്തെങ്കിലും ചെയ്തു എന്ന് അവർക്ക് അവർക്ക് അവകാശപ്പെടാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു വികസിത നിലമ്പൂർ എന്ന അജണ്ട ദേശീയ ജനാധിപത്യ സഖ്യം മുമ്പോട്ട് വെക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ വികസന പാതയിലേക്ക് നിലമ്പൂരും വരണം എന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങൾ എൻ ഡി എക്ക് അനുകൂലമായിട്ട് ചിന്തിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വികസനത്തിൻ്റെ രാഷ്ട്രീയമാണ് മുമ്പോട്ട് വെക്കുന്നത്. എൽ ഡി എഫും യു ഡി എഫും മതപരമായിട്ടുള്ള വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അവർ പ്രചരണത്തിനിറങ്ങുന്നത്. എൽ ഡി എഫും യു ഡി എഫും നിലമ്പൂരിൽ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മതരാഷ്ട്രീയമാണെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യം ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത് വികസനത്തിൻ്റെ രാഷ്ട്രീയമാണ്. സങ്കുചിതമായിട്ടുള്ള മത താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചനയാണ് ഇന്നലെ ഈ മണ്ഡലത്തിൽ പ്രചരണത്തിന് വന്നിട്ടുള്ള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇസ്രായേലിനെതിരായി നടത്തിയിട്ടുള്ള പദപ്രയോഗം. അദ്ദേഹം ഇസ്രായേലിനെ തെമ്മാടി രാജ്യമെന്നാണ് വിശേഷിപ്പിച്ചത്. പക്ഷേ അതേ മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് പാകിസ്ഥാനെ അങ്ങനെ വിശേഷിപ്പിക്കാൻ തയ്യാറാകാത്തത് എന്ന ചോദ്യം വ്യാപകമായിട്ട് ഉയരുന്നുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് പഹൽഗാമിൽ നിരപരാധികളായിട്ടുള്ള ഇരുപത്തിയാറ് പേരെ പാകിസ്ഥാൻ ഭീകരവാദികൾ കൊലപ്പെടുത്തിയത്. ലോകം മുഴുവനും ഇന്ന് പാകിസ്ഥാന്റെ ഭീകരവാദി അപലപിച്ചിട്ടുള്ളതാണ്. പക്ഷേ അന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി പാകിസ്ഥാനെ ആ രീതിയിൽ ആക്ഷേപിക്കാൻ തയ്യാറായിട്ടില്ല. ഇന്നിപ്പോൾ ഇസ്രായേലിനെ തെമ്മാടി രാഷ്ട്രമെന്ന് പറയുമ്പോൾ അതുപോലെ തന്നെ പാകിസ്ഥാനെതിരായിട്ട് എന്തുകൊണ്ട് പ്രയോഗം തയ്യാറാകുന്നില്ല? എന്താണ് പാകിസ്ഥാനെതിരായിട്ട് അത്തരം പദപ്രയോഗങ്ങൾ ഉപയോഗിക്കാൻ മുഖ്യമന്ത്രിയെ വിലക്കുന്നത് എന്താണ്? ഇത് സ്വാഭാവികമായിട്ടും നിലമ്പൂരിലെ ആളുകൾ ചർച്ച ചെയ്യും. ആരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരം പദപ്രയോഗങ്ങൾ നടത്തുന്നത് എന്ന് പകൽ പോലെ വ്യക്തമാണ്. അതുകൊണ്ട് അത്തരം മതപരമായിട്ടുള്ള താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് എൽ ഡി എഫും യു ഡി എഫും പ്രചരണം നടത്തുന്നത്. വികസനത്തിന്റെ രാഷ്ട്രീയമാണ് ദേശീയ ജനാധിപത്യ സഖ്യം മുമ്പോട്ട് പോകുന്നത്. ആ രാഷ്ട്രീയത്തെ നിലമ്പൂരിലെ ജനങ്ങൾ സ്വീകരിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ മതപരമായ കാര്യങ്ങൾ എന്ന് പറയുമ്പം ഈ പി ഡി പിയെ പ്രീണിപ്പിക്കാനുള്ളൊരു ശ്രമം ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ഭാഗത്ത് നടക്കുന്നു. മറ്റു മറുവശത്താണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയെ വെള്ളപൂശിക്കാൻ വേണ്ടിയാണ് യു ഡി എഫ് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതും ബി ജെ പി അതിനെ കൃത്യമായിട്ട് ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ജനങ്ങൾക്കത് ബോധ്യമാവുകയാണല്ലോ.
ഞാനിന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസ്താവന കണ്ടു, അത്ഭുതം തോന്നിപ്പോയി. അദ്ദേഹം വെൽഫെയർ പാർട്ടിയെ ജമാഅത്തെ ഇസ്ലാമിയെയും അവരുടെ നേതാക്കന്മാരെക്കാൾ കൂടുതൽ ന്യായീകരിക്കുകയാണ്. അദ്ദേഹം ചോദിക്കുന്നത് കേട്ടു, വെൽഫെയർ പാർട്ടിക്കെതിരായിട്ട് എന്ത് കേസാണുള്ളത്? വെൽഫെയർ പാർട്ടി ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു രാഷ്ട്രീയ രൂപമാണ് എന്ന് വി ഡി സതീശൻ അറിയില്ലേ? ജമാഅത്തെ ഇസ്ലാമി ഒരു ഘട്ടത്തിൽ ഈ രാജ്യത്ത് നിരോധിക്കപ്പെട്ട സംഘടനയാണ് എന്ന് വി ഡി സതീശൻ അറിയില്ലേ? ജമാഅത്തെ ഇസ്ലാമി നിരോധിച്ചത് ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് ആയിരുന്നില്ലേ? അപ്പോൾ കോൺഗ്രസ് ഗവൺമെന്റുകൾ നിരോധിച്ചിട്ടുള്ള, രാജ്യത്ത് ഒരു മതരാഷ്ട്രമുണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന മതരാഷ്ട്രമാണ്, ദീനിൻ്റെ നിയമാവലിയാണ് ഞങ്ങൾ സ്വീകരിക്കുന്ന പരസ്യമായി പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ മുഖമായിട്ടുള്ള വെൽഫെയർ പാർട്ടിയെ എങ്ങനെയാണ് വി ഡി സതീശൻ ന്യായീകരിക്കാൻ സാധിക്കുക? ഇത് തന്നെയാണ് എൽ ഡി എഫും ചെയ്യുന്നത്. ഇന്നലെ മുഖ്യമന്ത്രി ഈ മണ്ഡലത്തിൽ വന്നപ്പോൾ പറഞ്ഞ മറ്റൊരു കാര്യം, ഞങ്ങൾക്ക് വിഘടനവാദികളുടെയും വർഗീയവാദികളുടെയും വോട്ട് വേണ്ട എന്നാണ്. അപ്പൊ പി ഡി പി ഗണത്തിൽപ്പെടില്ലേ? അങ്ങനെയാണെങ്കിൽ ഒരു തരത്തിലുള്ള തീവ്രവാദ സ്വഭാവമുള്ള ആളുകളുടെയും വോട്ട് വേണ്ട എന്നാണെങ്കിൽ ഞങ്ങൾക്ക് പി ഡി പിയുടെ വോട്ട് വേണ്ട, പി ഡി പിയുടെ പിന്തുണ വേണ്ട എന്ന് പരസ്യമായിട്ട് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പറയാത്തത്? അതുകൊണ്ട് തരാതരം പോലെ പി ഡി പിയും ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മതപരമായിട്ടുള്ള സങ്കുചിത താല്പര്യങ്ങൾ പ്രയോജനപ്പെടുത്തി ഈ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാണ് എൽ ഡി എഫും യു ഡി എഫും പരിശ്രമിക്കുന്നത്. അത് ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും.
ഈ മറ്റൊരു കാര്യം ഇപ്പോൾ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് ഈ യു ഡി എഫ് നേതാക്കളായ ഷാഫി പറമ്പിലിൻ്റെയും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയൊക്കെ വാഹനം പരിശോധിച്ചു എന്നുള്ളതാണ്. പാലക്കാട് ഒരു പെട്ടി വിവാദം പറഞ്ഞതിനെ വലിയ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിച്ചു. ഇവിടെയും അതേ ആ ഒരു പെട്ടി അവരുടെ പരിശോധിച്ചു എന്നൊക്കെ തരത്തിൽ വലിയ രീതിയിൽ അതിനെ ഒരു വിഷയമാക്കി മാറ്റാനുള്ള ശ്രമങ്ങളാണ് കൊണ്ടുപിടിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇതേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുക, അവരെ ഭീഷണിപ്പെടുത്തുക വരെയാണ് ചെയ്തിരിക്കുന്നത്.
വളരെ പരിഹാസ്യമായിട്ടുള്ള നിലപാടാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ ഭാഗത്തുണ്ടാക്കുന്നത്. ചെറുപ്പക്കാരായിട്ടുള്ള നേതാക്കന്മാർ കുറച്ചുകൂടി പക്വതയോടുകൂടി കാര്യങ്ങളെ കാണേണ്ടതാണ്. തെരഞ്ഞെടുപ്പ് സന്ദർഭത്തിൽ എല്ലായ്പ്പോഴും വാഹനങ്ങൾ പരിശോധിക്കും. പ്രത്യേകിച്ചും അത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ വാഹനങ്ങൾ തന്നെയാണ് പരിശോധിക്കുക. അത് എല്ലാ കാലത്തും ഉണ്ടാകുന്ന റുട്ടീനായൊരു നടപടിക്രമമാണ്. അതിലെന്തിനാണ് കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഇത്ര അസ്വസ്ഥത? എല്ലാ പാർട്ടി നേതാക്കന്മാരുടെയും വാഹനങ്ങൾ പരിശോധിക്കുന്നുണ്ടല്ലോ, ബി ജെ പി നേതാക്കന്മാരുടെയും വാഹനങ്ങൾ പരിശോധിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു നടപടിക്രമത്തിന്റെ ഭാഗമാണ്. അതിലെന്തിനാണ് അസ്വസ്ഥതയുണ്ടാകുന്നത്? അത് അങ്ങേയറ്റം പരിഹാസ്യമാണ്. ഞങ്ങൾ നിയമത്തിന് അതീതരാണ് എന്ന് ബോധപൂർവം വരുത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് കോൺഗ്രസ്സുകാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അവസാനമായിട്ടൊരു ചോദ്യമുള്ളത്, നമ്മൾ നിൽക്കുന്നത് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽപാത. ഇപ്പോൾ നിലമ്പൂരിൻ്റെ കാര്യങ്ങളൊന്നും ഇടത് വലത് മുന്നണികൾ ചർച്ചയാക്കുന്നില്ല എന്നുള്ള വലിയ വിഷയം ആക്ഷേപമായിട്ട് ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവിടുത്തെ ബൈപ്പാസിൻ്റെ വിഷയമാണെങ്കിലും ഈ നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽപാതയാണെങ്കിലും. അപ്പോൾ ബി ജെ പി അത്തരം വിഷയങ്ങളാണോ പ്രധാനമായിട്ടും ജനങ്ങളോട് ഈ വിവാദങ്ങളൊക്കെ ഒരു വശത്തെ ഇടത് വലത് മുന്നണികൾ ഉയർത്തുമ്പോൾ വിവാദങ്ങൾക്കപ്പുറത്തും നിലമ്പൂരിൻ്റെ ഒരു വികസനം എന്നുള്ളത് തന്നെയാണോ ഉയർത്തുന്നത്? ഈ നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽപാത പാതയെക്കുറിച്ച് എന്താണ് വോട്ടർമാരോട് ബി ജെ പിക്ക് പറയുന്നത്?
നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽവേ പാത നേരത്തെയുള്ള നിർദ്ദേശമാണ്.
ഒരു ഘട്ടത്തിൽ അതിൻ്റെ സർവേക്ക് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ അനുവാദമുണ്ടായിരുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് പോകാൻ സംസ്ഥാന ഗവൺമെൻറ് ഭാഗത്ത് ഒരു ശ്രമം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ സമയത്ത് തന്നെ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ബി ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അവസരം കിട്ടുകയാണെങ്കിൽ ഞങ്ങളുടെ മുമ്പിലുള്ള ഒരു പ്രധാനപ്പെട്ട പ്രയോറിറ്റി നിലമ്പൂരിൻ്റെ റെയിൽവേ വികസനമായിരിക്കും. ആ റെയിൽവേ വികസനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു അന്തർ സംസ്ഥാന റെയിൽവേ ലൈൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. നിലമ്പൂർ നഞ്ചൻകോട് റെയിൽവേ പാത ദീർഘകാലമായിട്ടുള്ള സ്വപ്നമാണ്. നേരത്തെ മെട്രോമാൻ ശ്രീ ഇ ശ്രീധരൻ്റെ നേതൃത്വത്തിൽ അതിനു വേണ്ടിയിട്ടുള്ള ചില നീക്കങ്ങൾ നടത്തിയിരുന്നു. തീർച്ചയായിട്ടും അതുമായി മുമ്പോട്ട് പോകും. ആ റെയിൽവേ പാത യാഥാർത്ഥ്യമാക്കാനുള്ള പരിശ്രമത്തിന് ദേശീയ ജനാധിപത്യ സഖ്യം നേതൃത്വം കൊടുക്കുക തന്നെ ചെയ്യും.
അത് തന്നെയാണ് ഏതായാലും നിലമ്പൂരിലെ ജനങ്ങളോട് എൻ ഡി എക്ക് പറയാനുള്ളത്, ബി ജെ പിക്ക് പറയാനുള്ളത് വികസന കാര്യങ്ങൾ മാത്രമാണ്. നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽപാത ഉൾപ്പെടെ ബി ജെ പിക്ക് ഒരു അവസരം ലഭിക്കുകയാണെങ്കിൽ അത് യാഥാർത്ഥ്യമാവും എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ നടന്നു പോകുന്ന ഈ റെയിൽവേ സ്റ്റേഷൻ അത് അമൃത് ഭാരത് പദ്ധതിയിൽ നവീകരിച്ചതാണ്. അത്തരത്തിലുള്ള വലിയ വികസനം ഈ നിലമ്പൂരിൽ നേരത്തെ തന്നെ മോദി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. അത് പൂർവാധികം ശക്തിയോടുകൂടി വർദ്ധിക്കും എന്നുള്ളതാണ് എൻ ഡി എ പറയുന്നത്, ബി ജെ പി നിലമ്പൂരിൽ പറയുന്നത്. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, നിലമ്പൂർ.